ഹലോ, കേരളത്തില് ബി ഡി എസ് കോഴ്സുകളിലേക്ക് രജിസ്റ്റർ ചെയ്തവരെ ശ്രദ്ധിക്കുക. KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് stray vacancy നടക്കുന്ന ഈ അവസരത്തിൽ ഏതൊക്കെ കോളേജുകളിലായിട്ട് എത്ര സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അൽ അസർ കോളേജ് തൊടുപുഴയിൽ എസ് ടി കാറ്റഗറിയിൽ ഒരു സീറ്റും, അന്നൂർ കോളേജ് മൂവാറ്റുപുഴയിൽ എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, എഡ്യൂക്കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് മലപ്പുറത്ത് എസ് എം കാറ്റഗറിയിൽ ഒരു സീറ്റും, മാർ ബസേലിയോസ് കോളേജ് കോതമംഗലത്ത് എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, എം ഇ എസ് കോളേജ് പെരിന്തൽമണ്ണയിൽ എസ് എം കാറ്റഗറിയിൽ ഒരു സീറ്റും, മലബാർ ഡെന്റൽ കോളേജ് എടപ്പാളില് ഇ സെഡ് കാറ്റഗറിയിൽ ഒരു സീറ്റും, ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കലയിൽ എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, ശ്രീശങ്കര ഡെന്റൽ കോളേജ് വർക്കല എസ് എം കാറ്റഗറിയിൽ അഞ്ച് സീറ്റും, അസീസിയ കോളേജ് കൊല്ലത്ത് എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും എസ് എം കാറ്റഗറിയിൽ ഒരു സീറ്റും, സെഞ്ചുറി ഇന്റർനാഷണൽ കാസർഗോഡ് നൂറ് സീറ്റുമാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളൂ. ബൈ.